ഉലുവച്ചപ്പ് കൊണ്ടുള്ള വറവാണ് ഇന്നത്തെ ഈ വീഡിയോ. ഉലുവച്ചെടി എങ്ങനെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം എന്നതിൻ്റെ വീഡിയോ ഇതിനു മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിശൈത്യമുള്ള കാലാവസ്ഥയിലും ഉലുവച്ചെടി നന്നായി വളരുന്നുണ്ട്. ഉലുവച്ചപ്പിൻ്റെ വറവുണ്ടാക്കുമ്പോൾ നമ്മൾ ഈ തണ്ട് എടുക്കില്ല. തണ്ട് നല്ല ഹാർഡായിരിക്കും. തണ്ടിൽ നിന്നും ഇല മാത്രം വേർപെടുത്തിയെടുക്കാൻ കുറച്ച് സമയമെടുക്കും. ഈ ഇല നന്നായി കഴുകിയെടുക്കണം. കഴുകി വെച്ച ഇല ഞാൻ പീശാത്തി എടുത്ത് നല്ലവണ്ണം മുറിച്ചെടുത്തിട്ടുണ്ട്. വറവിന് ചെറിയ കയ്പ് രുചിയാണ് ഉണ്ടാകുക. മുറിച്ചെടുത്ത ഉലുവച്ചപ്പ് ഒരു പാത്രത്തിലിട്ട് കൊടുത്തു. വറവിന് ആവശ്യമായിട്ടുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി എന്നിവ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളം തന്നെ കൂടുതലാണ്, ഇത്രയും വെള്ളം ആവശ്യമില്ല. ഉലുവച്ചപ്പ് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമുക്കിതൊരു അടപ്പ് വെച്ച് അടച്ചു കൊടുക്കാം. ഞാൻ ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാൻ വിട്ടുപോയി. ഒരു ചെറിയ കഷ്ണം പച്ചമുളക് ഇട്ട് കൊടുത്തു. ഇത് നല്ലവണ്ണം വെന്തതിന് ശേഷം ചിരകി വെച്ചിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം വെളുത്തുള്ളി വെളിച്ചെണ്ണയിൽ കുത്തിയെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. വറവിന് നല്ല ടേസ്റ്റ് ഉണ്ടാകും.